ഈ പരിപ്പ് കറിയെന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് ഈ ഇളം പച്ച കളറിലുള്ള പരിപ്പ് കറി ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇത്തിരി മീൻ പൊരിച്ചതും കൂടെ ചേർത്തിട്ട് എൻ്റെ ഉമ്മ എനിക്ക് ചോറ് വാരിത്തരുമായിരുന്നു കുഞ്ഞിലെ. അതാട്ടോ ഓർമ്മയിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴല്ലേ ഈ പരിപ്പിനൊക്കെ രൂപവ്യത്യാസമൊക്കെ ഉണ്ടായത്, പച്ച കളറിൽ നിന്ന് മഞ്ഞ കളറിലോട്ടൊക്കെ മാറിയത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്തിരി പരിഷ്കാരമുള്ളൊരു പരിപ്പ് കറിയാട്ടോ. അതേ ചെറുപയർ പരിപ്പ് തന്നെ ആ തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞ നിറത്തിലായിരിക്കില്ലേ, അതാട്ടോ എടുത്തേക്കുന്നത്. അതങ്ങോട്ട് കഴുകി വൃത്തിയാക്കി ആ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ഒരു സവാളയും ഒരു പച്ചമുളകും ഒരു തക്കാളിയും പിന്നെ 2 വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്തിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് കുക്കർ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അത് വെന്ത് വരുമ്പോഴേക്കും അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടേ അതിലേക്ക് ഇച്ചിരി തേങ്ങയും കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്തൊന്ന് അരച്ച് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്കൊരു താളിപ്പും കൂടെ ആയാലേ പൊളിയാണ് മക്കളെ. ചോറിൻ്റെ കൂടെ സൈഡിലൊരു മീൻ പൊരിച്ചതും കൂടെ ഉണ്ടെങ്കിൽ അത്.